ഇന്ന് സംസാരിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവൻ്റെ കൃതികളെപ്പറ്റിയും അദ്ദേഹത്തിൻ്റെ പ്രമുഖമായ സന്ദേശങ്ങളെപ്പറ്റിയുമാണ്. അപ്പോൾ അതിലാദ്യം ഗുരുദേവൻ്റെ കൃതികളെ പറ്റിയാണ്. അതിൽ സ്തോത്ര കൃതികളായി രണ്ടെണ്ണമാണ്. അതിലൊന്ന് വാസുദേവാഷ്ടകം, പിന്നെ ഒന്ന് വിനായകാഷ്ടകം. അത് രണ്ടും സംസ്കൃതത്തിലുള്ളതാണ്. പിന്നെ സുബ്രഹ്മണ്യ കീർത്തനങ്ങൾ: ഗുഹാഷ്ടകം, ബാഹുലേയാഷ്ടകം, ഷൺമുഖ സ്തോത്രം, ഷൺമുഖ ദർശനം, സുബ്രഹ്മണ്യ കീർത്തനം, നവമഞ്ചരി. ഇനി ദേവീ പ്രാർത്ഥനകൾ: ഭദ്രകാളി അഷ്ടകം, ദേവീസ്തവം, മണ്ണന്തല ദേവീസ്തവം, കാളീനാടകം. ഇനി ശിവസ്തോത്രങ്ങൾ: ശിവപ്രസാദ പഞ്ചകം, സദാശിവ ദർശനം, മനനാതീതം, അനുഭൂതി ദർശനം, ചിദംബരാഷ്ടകം, ശിവശതകം, അർദ്ധനാരീശ്വരസ്തവം. പിന്നെ പ്രധാനമായി ആത്മപ്രചോദന ഗ്രന്ഥങ്ങളാണ്. അതിലേറ്റവും പ്രശസ്തമായ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. കുണ്ടലിനി പാട്ട്, പിണ്ഡനന്ദി, ഇന്ദ്രിയ വൈരാഗ്യം, അദ്വൈത ദീപിക, ആത്മോപദേശ ശതകം, ജനനി നവരത്ന മഞ്ജരി, ബ്രഹ്മവിദ്യാ പഞ്ചകം, മുനിചര്യാ പഞ്ചകം, ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പാദശകം, ദത്താപഹാരം, ജാതി നിർണയം, ജാതി ലക്ഷണം, തിരുക്കുറൽ, ദർശനമാല, ദൈവദശകം, അറിവ്, ആശ്രയം, നിർവൃതി പഞ്ചകം, ശ്ലോകത്രയി. ഇവയാണ് പ്രധാനപ്പെട്ട ഗുരുദേവ കൃതികൾ. ഇനി അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ. അതിലൊന്നാമത്തെ സന്ദേശം ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ഇനി രണ്ടാമത്തെ ഒരു സന്ദേശം അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം സകലവും ഇങ്ങ് സദാപി ചെയ്തിടുന്നു, ജഗതിയിൽ ഇമ്മതം ഏകം. ഇനി മൂന്നാമത്തെ ഒരു സന്ദേശം മനുഷ്യരുടെ മതം, വേഷം, ഭാഷ മുതലായവ എങ്ങനെയിരുന്നാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനം ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല. ഇനി നാലാമതൊരു സന്ദേശം മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. അഞ്ചാമത് ഒരു സന്ദേശം മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്, ചെത്തുകാരൻ്റെ ദേഹം നാറും, തുണി നാറും, അവൻ തൊട്ടതെല്ലാം നാറും. ആറാമത് ജാതി ചോദിക്കരുത്, പറയരുത്, വിചാരിക്കരുത്. ഏഴാമത് സംഘടന കൊണ്ട് ശക്തരാകുവിൻ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിൻ. 8 നീ സത്യം ജ്ഞാനമാനന്ദം, നീ സത്യം ജ്ഞാനമാനന്ദം.